രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം മോഹൻലാൽ ഇങ്ങെടുത്തു എന്ന് പറയുന്നത് ശരിക്കും സത്യമായിരിക്കുകയാണ്. കാരണം മോഹൻലാൽ ഇങ്ങെടുത്തിരിക്കുകയാണ്. ഏതൊരു തരത്തിലും മോഹൻലാൽ എത്തുന്ന സിനിമകൾ ഗംഭീര വിജയമായി മാറുന്നു എന്നതാണ് കാണാൻ കഴിയുന്നതും. ഇപ്പോഴിതാ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ റീ റിലീസ് ചിത്രം ചോട്ടാ മുംബൈ ഏറ്റവും ഭീകരമായ ലാഭമാണ് പ്രൊഡ്യൂസർക്ക് സമ്മാനിച്ചിരിക്കുന്നത് എന്നുകൂടി പറയേണ്ടതുണ്ട്. ചോട്ടാ മുംബൈ ഫോർ കെയിൽ റീ റിലീസ് ആയപ്പോൾ ഏകദേശം എക്സ്പെൻസ് വന്നത് അറുപത് ലക്ഷം രൂപയാണെന്നാണ് ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ എത്തിയത്. റീ റിലീസിന് എക്സ്പെൻസ് വന്നത് പ്രൊഡ്യൂസർക്ക് അറുപത് ലക്ഷമാണ്. അറുപത് ലക്ഷത്തിനാണ് തിയേറ്ററിലേക്ക് ഈ ചിത്രം എത്തിക്കുന്നത്. കേരള തിയേറ്ററിൽ നിന്നും ഈ ചിത്രത്തിന് കിട്ടിയ ഷെയർ മാത്രം ഇപ്പോൾ ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് കോടിയായി. കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം ലാഭമാണ് ആ പ്രൊഡ്യൂസർക്ക് ഒരു റീ റിലീസിലൂടെ ഉണ്ടാക്കി കൊടുത്തത് എന്നുകൂടി ഓർക്കണം. ഇങ്ങനെ ചില കാര്യങ്ങൾ കൂടി മോഹൻലാൽ തീർത്തു വെക്കുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അത് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഹൻലാൽ ഇങ്ങ് എടുത്തു എന്നത്. ഇവിടെ മാത്രം ഒതുങ്ങുന്നില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഗംഭീര ചില സംഭവങ്ങളുമായി മോഹൻലാൽ എത്താൻ പോകുന്നുണ്ട്. റീ റിലീസ് മാത്രമല്ല, ഒരു ഫ്രഷ് സബ്ജക്ട് സിനിമ കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്, hridayapoorvam എന്ന ചിത്രം. എന്തായാലും നാല് റീ റിലീസ് ചിത്രങ്ങളാണ് മോഹൻലാലിന്റെതായി ഗംഭീര വിജയങ്ങൾ നേടിക്കഴിഞ്ഞത്. ആദ്യം സ്ഫടികം, പിന്നീട് ദേവദൂതൻ, പിന്നീട് മണിച്ചിത്രത്താഴ്, ഇപ്പോഴിതാ ചോട്ടാ മുംബൈ. അത് കഴിഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത് ഓണം റിലീസായി hridayapoorvam എന്ന ചിത്രമാണ്. hridayapoorvam എന്ന ചിത്രം ആശീർവാദ് സിനിമാസ് ആണ് നിർമ്മിക്കുന്നത്. ആശീർവാദ് സിനിമാസ് റിലീസാണ് തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഒരു പുതിയ മോഹൻലാൽ സിനിമ കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുന്നത് ഈ ചിത്രത്തിലെ നായിക മാളവിക മോഹനാണ്. ഒപ്പം മോഹൻലാലിനെ കുറിച്ചുകൂടി പറയുകയാണ് വിശദമായി തന്നെ. മലയാളികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കൂട്ടുകെട്ടുകളിൽ ഒന്നാണ് മോഹൻലാൽ സത്യനന്തിക്കാട് എന്നത്. ഇരുവരും വർഷങ്ങൾക്കിപ്പുറം ഒന്നിക്കുന്ന hridayapoorvam ഓണത്തിന് തിയേറ്ററിലേക്ക് എത്തും. malavika mohanan ആണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഇപ്പോഴിതാ നടൻ മോഹൻലാലുമൊത്ത് അഭിനയിച്ച എക്സ്പീരിയൻസിനെ കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടി. മോഹൻലാലിനൊപ്പം അഭിനയിക്കാനായത് അവിശ്വസനീയമായ മൊമെന്റ് ആയി തോന്നുന്നുവെന്നും താൻ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം pookie Lal എന്നാണ് വിളിക്കുന്നതെന്നും malavika mohanan പറഞ്ഞിരിക്കുകയാണ്. എക്സിൽ ആരാധകരുമായി നടത്തിയ ക്യു ആൻഡ് എ സെക്ഷനിലാണ് മാളവിക ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽ മോഹൻലാൽ സാറിന്റെ സിനിമകൾ കാണുന്നത് കൊണ്ട് അദ്ദേഹത്തിനൊപ്പം ഇപ്പോൾ അഭിനയിക്കാൻ സാധിച്ചത് അവിശ്വസനീയമായ മൊമെന്റായി തോന്നി. അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യാൻ എളുപ്പമാണ്. pookie Lal എന്നാണ് ഞാൻ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. മാളവികയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. ഇതുകൂടാതെ hridayapoorvam എന്ന സെറ്റിൽ ചില ഗംഭീര നിമിഷങ്ങൾ ഉണ്ടായി എന്നതും കൂടി ചില റിപ്പോർട്ടുകളിൽ പുറത്തു വരികയുണ്ടായി. അതിന്റെ ഭാഗമായി hridayapoorvam എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും നിരവധി ലൊക്കേഷൻ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ വലിയ കൗതുകത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഇതുപോലുള്ള നിമിഷങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്നത്. സത്യനന്തിക്കാടിനൊപ്പവും മറ്റ് താരങ്ങൾക്കൊപ്പവുമുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങൾ അതിമനോഹരമായിരുന്നു. ഇതിന് പിന്നിലെ ചെറിയൊരു കഥ പറഞ്ഞുകൊണ്ട് വലിയ ഓൺലൈൻ മീഡിയ വാർത്തകൾ വന്നിരുന്നു. മോഹൻലാൽ നായകനാകുന്ന സത്യനന്തിക്കാട് ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ ഒരിക്കലൊരു അതിഥി എത്തി. മോഹൻലാൽ നേരിട്ടെത്തിയാണ് ആ അതിഥിയെ കൈപിടിച്ച് സ്വീകരിച്ചത്. എൺപത്തൊന്ന് വയസ്സിന്റെ ചെറുപ്പത്തിൽ കയ്യിലൊരു കാനൻ മാർക്ക് ഫൈവുമായി കടന്നു വന്ന ആ അതിഥി ഒരു കാലത്ത് സിനിമാ സെറ്റുകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. ചലച്ചിത്ര മാസികകൾക്ക് വേണ്ടി താരങ്ങളുടെയും അണിയറ പ്രവർത്തകരുടെയും ചിത്രങ്ങൾ എടുത്തിരുന്ന ചിത്ര കൃഷ്ണൻകുട്ടി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ സിനിമയിൽ അഭിനയിക്കാനെത്തിയ നാണം കുണുങ്ങിയായ പുതുമുഖത്തിന്റെ ചിത്രമെടുത്ത ഫ്രെയിം പോലും ഇപ്പോഴും തെളിമയോടെ ആ മനസ്സിലുണ്ട്. പല സിനിമകളിലൂടെ സെറ്റിലൂടെ ആ സൗഹൃദം വളർന്നു. കോട്ടയത്ത് സ്വന്തമായി ഒരു സ്റ്റുഡിയോ തുടങ്ങിയപ്പോൾ ഉദ്ഘാടനത്തിന് ചിത്ര കൃഷ്ണൻകുട്ടി ക്ഷണിച്ചത് മോഹൻലാലിനെ ആയിരുന്നു. മോഹൻലാൽ ഉദ്ഘാടനം ചെയ്ത ആദ്യ സംരംഭമെന്ന വിശേഷണവും കൃഷ്ണൻകുട്ടിയുടെ കോട്ടയത്തെ ചിത്ര സ്റ്റുഡിയോയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നാലര ശതാബ്ദങ്ങൾക്ക് ഇപ്പുറത്തും തിളക്കത്തോടെ നിൽക്കുകയാണ് ആ സൗഹൃദം. നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ചിത്ര കൃഷ്ണൻകുട്ടി വീണ്ടും ഒരു മോഹൻലാൽ സെറ്റിലെത്തി, പണ്ടത്തെ പോലെ ക്യാമറയുമായി. അവിടെ കണ്ട കാഴ്ചകളും അനുഭവങ്ങളും പങ്കുവച്ചുകൊണ്ടാണ് വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചിത്ര കൃഷ്ണൻകുട്ടി എത്തിയത്. അവിടെ നിന്നും പകർത്തിയ ചിത്രങ്ങളായിരുന്നു കുറച്ചു നാളുകൾക്ക് മുമ്പ് മോഹൻലാലിൻ്റെതായും സത്യനന്തിക്കാടിൻ്റെതായും hridayapoorvam എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും എത്തിയ മനോഹരമായ കുറേ ചിത്രങ്ങൾ. അത് ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. പല മൊമെന്റുകളും അവിടെ നിന്നാണ് പ്രേക്ഷകർക്ക് ലഭിച്ചത്. മോഹൻലാലിന്റെ ചിരിയും കളിയുമൊക്കെ ഗംഭീരമായി പകർത്തുകയും ചെയ്തു. മാളവിക മോഹന്റെ മോഹൻലാലിനൊപ്പമുള്ള നിമിഷങ്ങളും നമുക്ക് കാണാനായി. ചുമ്മാതല്ല മോഹൻലാലിനെ പൂക്കി ലാൽ എന്ന് മാളവിക വിളിക്കുന്നതെന്ന് ഈ ചിത്രത്തിലൂടെ തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും.